നമസ്കാരം, VALANTRA VLOGSിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഇലവീഴാ പൂഞ്ചിറ എന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇത്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 3200 അടി ഉയരത്തിലാണ് ഇവിടം. മലങ്കര ഡാം പരിസരമാണ് ഈ കാണുന്നത്. ഒരുപാട് വെള്ളം കിടക്കുന്നു. കാച്ച്മെൻ്റ് ഏരിയയാണിത്. ഇതിന് തൊട്ട് താഴെ ഒരു ചിറ അഥവാ കുളമുണ്ട്. മറുവശത്താണത്. നല്ല കാറ്റായതിനാൽ ഒരു ഇല പോലും താഴെ വീഴില്ല, അവ പറന്നുപോകും. ഇലവീഴാ പൂഞ്ചിറ എന്ന പേര് വന്നത് ഇങ്ങനെ എന്നാണ് ഐതിഹ്യം. നല്ല കാറ്റ്, നല്ല തണുപ്പ്, കോടമഞ്ഞ്, ഇതെല്ലാം ഇവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. എറണാകുളത്ത് നിന്നും 81 കിലോമീറ്റർ യാത്ര ചെയ്ത് 2.5 മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് ഇവിടെ എത്തിച്ചേരാം. മൂവാറ്റുപുഴ, തൊടുപുഴ വഴി ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. മനോഹരമായ ദൂരക്കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. മനോഹരമായ ഭൂപ്രദേശം, ഇലവീഴാ പൂഞ്ചിറ. ഇവിടെ കാണേണ്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ്. ഈ കുന്ന് വളരെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ദൂരക്കാഴ്ച ഇത്രയും മനോഹരമായി തീരുന്നത്. പ്രിയപ്പെട്ടവരെ, എറണാകുളത്ത് നിന്നും വൺ ഡേ ടൂറിന് പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം. വളരെ ദൂരത്തിലുള്ള പ്രദേശങ്ങൾ ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. അതിന് അകമ്പടിയായി കോടമഞ്ഞും നമ്മൾക്ക് കൂട്ടിനെത്തുന്നതാണ്.
ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.